എസ്.എൻ.ഡി.പി യോഗം കട്ടപ്പന പുളിയൻമല ശാഖയിൽ ദിവ്യജ്യോതി പ്രയാണത്തിനും ശ്രീനാരായണ മാസാചരണത്തിനും തുടക്കമായി. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം നിർവഹിച്ചു. എസ്.എൻ.ഡി.പി യോഗം 4998-ാം നമ്പർ പുളിയൻമല ശാഖയിൽ ശിവഗിരി മഹാസമാധിയിൽ നിന്നുള്ള ദിവ്യജ്യോതി പ്രയാണത്തിനും ശ്രീനാരായണ മാസാചരണത്തിനുമാണ് തുടക്കമായത്. ചിങ്ങം 1 മുതൽ കന്നി 5 വരെയാണ് ശ്രീനാരായണ മാസാചരണം ശാഖയിൽ നടക്കുന്നത്. ഗുരുദേവ ഭാഗവത പാരായണം, ദിവ്യജ്യോതി പ്രയാണം തുടങ്ങിയ പരിപാടികൾ ചതയത്തോടും സമാധിയോടും അനുബന്ധിച്ച് നടക്കും. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗുരുവിനെ പ്രാർത്ഥിക്കുക എന്നതൊരു വലിയ കാര്യമാണെങ്കിലും അതിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ നിത്യജീവിതത്തിൽ എങ്ങനെ നമുക്ക് ഉയരാം, ആത്മീയമായും ഭൗതികമായും, അതിനെന്തൊക്കെയാണ് ഗുരുദേവൻ പറഞ്ഞു വെച്ചിട്ടുള്ള സന്ദേശങ്ങൾ എന്ന് പഠിക്കാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ആ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി, ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഗുരുവിന്റെ സന്ദേശങ്ങൾ വളരെ ആഴത്തിൽ പഠിക്കും എന്നൊരു ശപഥമാണ് ഈ ദിവ്യജ്യോതി യോഗത്തിലെത്തുമ്പോൾ നമ്മൾ എടുക്കേണ്ടത്.
ശാഖായോഗം പ്രസിഡന്റ് പ്രവീൺ വട്ടമല അധ്യക്ഷനായിരുന്നു. Secretary Jayan MR., vice president P N. Mohanan, union committee അംഗം ഇ എ ഭാസ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങുകൾക്ക് ഷാജൻ തന്ത്രികൾ, വിജയൻ ശാന്തികൾ, അഖിൽ ശാന്തികൾ തുടങ്ങിയവർ നേതൃത്വം നൽകും.